Hello friends, എല്ലാവർക്കും ബിഗ് ബോസ് മലയാളം സീസൺ 6-ന്റെ ലൈവ് അപ്ഡേറ്റ്സോട്ട് സാധ. ഇപ്പോൾ ഏറ്റവും പുതിയൊരു പ്രൊമോ അല്ലെങ്കിൽ ലേറ്റസ്റ്റ് ന്യൂസ് ഇപ്പോൾ പുറത്തുനിന്നിരിക്കുകയാണ് ബിഗ് ബോസിനെ സംബന്ധിച്ച്. എന്താ നോക്കുകയാണെങ്കിൽ നമ്മുടെ നോറ ഇതിനോടകം തന്നെ ബിഗ് ബോസ് ഹൗസിൽ നിന്നും പുറത്തായിരിക്കുന്ന തരത്തിലുള്ള വാർത്തകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ എപ്പിസോഡിന്റെ ഷൂട്ടൊക്കെ ഇന്നലോടുകൂടി കഴിഞ്ഞപ്പോൾ നാളെ, അതായത് സൺഡേയുടെ എപ്പിസോഡിന്റെ ഷൂട്ടൊക്കെ ഇപ്പോൾ കഴിഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ അറിയാൻ സാധിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് നോറ ഔട്ടായെന്നല്ല, സീക്രട്ട് റൂമിലാണെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് വലിയൊരു ട്വിസ്റ്റോ സംഭവങ്ങളൊക്കെ തന്നെ ഇനി കൊണ്ടുവരാൻ സാധിക്കുന്നതാണ് പ്രതീക്ഷിക്കുന്നത്. വരും, അതായത് നാളത്തെ എപ്പിസോഡ് നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടെങ്കിൽ ഇതിനെക്കുറിച്ചുള്ള ഒഫീഷ്യൽ ആയിട്ടുള്ള കാര്യം. ഇന്ന് ഡബിൾ എവിക്ഷന് സാധ്യതയുണ്ട്. കാരണം ഇന്നത്തെ പ്രൊമോയിൽ ഓൾറെഡി അത് കൺഫേം ആക്കിയ കാര്യം തന്നെയാണ്. രണ്ടുപേരും തന്നെ ഇന്ന് ബിഗ് ബോസ് ഹൗസിനോട് വിട പറയാനുള്ള സാധ്യതയുണ്ട്. സായി, നോറ, സായി, നന്ദന തുടങ്ങിയ രണ്ടുപേരും. കാരണം രണ്ടുപേർക്കും വലിയ രീതിയിലുള്ള വോട്ടിംഗ് ഒക്കെ കുറവായിരുന്നുള്ള കാര്യം നമ്മൾ പങ്കുവച്ചാണ്. അതുപോലെ തന്നെ നേരിയ ഡിഫറൻസിലായിരുന്നു നോറ നിന്നിട്ടുണ്ടായിരുന്നത്. എന്നാൽ പോലും നോറ സേഫ് സോണിലാണെന്ന് കരുതിയപ്പോഴാണ് ഇത്തരത്തിലുള്ളൊരു വാർത്തയൊക്കെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. നോറ ഔട്ടായെന്നും അതോടൊപ്പം തന്നെ സീക്രട്ട് റൂമിലോട്ട് പോയിട്ടുണ്ടെന്നുള്ള വാർത്തകളൊക്കെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണ് നമുക്ക് കുറച്ച് മണിക്കൂറുകൾക്ക് ശേഷം ഇന്നത്തെ എപ്പിസോഡ് കഴിയുമ്പോഴത്തേനും നമുക്ക് ഒഫീഷ്യലായിട്ടുള്ളൊരു കൺഫർമേഷൻ കിട്ടുന്നതായിരിക്കും. എന്തൊക്കെയാണ് നോറ ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിനോട് വിട പറയണമെന്നാണോ നിങ്ങളുടെ പ്രേക്ഷകരുടെ അഭിപ്രായം എന്ന് കമന്റ് ബോക്സിൽ നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.